ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ധ്യാന ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഭഗവാൻ ക്ഷീര സമുദ്രതീര തീരത്തിൽ പ്രകാശമാനമായ ആ മണൽത്തിട്ടിൽ അലങ്കൃതമായ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഭഗവാനെ നമ്മൾ ധ്യാനിച്ചു അഥവാ കണ്ടു. ഇനിയുള്ളത് ഭഗവാന്റെ വിശ്വരൂപം ആണ് അടുത്തതായി ധ്യാനത്തിൽ വരുന്നത്. ആദ്യം ഞാൻ ശ്ലോകമൊന്ന് ചൊല്ലാം, അതിനുശേഷം അത് വിവരിക്കാം. ഭഗവാന്റെ വിശ്വരൂപം. ഭൂപാദോ യസ്യ നാഭിർവിയതസുരനിലചന്ദ്രസൂര്യൗ ജനേത്രേ കർണാവാശാശിരോദ്യൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവന വപുഷം വിഷ്ണുമീശം നമാമി. ഇനി അത് ഓരോന്നായിട്ട് നോക്കാം. ഭൂപാദോ വിഷ്ണോഹ പാദഃ, പാദൗ പാദഃ പാദം, പാദൗ രണ്ട് പാദങ്ങൾ എന്നർത്ഥം. പാദൗ വിഷ്ണോഹ പാദഃ ഭൂമിഃ അസ്തി അഥവാ ഭൂമിഃ ഏവ തസ്യ പാദൗ സ്തഃ. ഭഗവാന്റെ ഭൂഹു ഭൂമി, പാദൗ തസ്യ പാദൗ, ഭഗവതഃ പാദഃ പാദൗ ഭഗവാന്റെ പാദങ്ങൾ ഭൂമിയും, യസ്യ ആരുടെയോ അവൻ്റെ എന്നർത്ഥം. യസ്യ തസ്യ, യസ്യ ആരുടെയോ തസ്യ അവൻ്റെ എന്നർത്ഥം. യസ്യ ഏ ഏതൊരാളുടെയോ അഥവാ ഏത്, ഇവിടെ ഭഗവാൻ ഏത് ഭഗവാന്റെയോ ഭൂമി പാദങ്ങളും യസ്യ പാദോ ഭൂമിഹി അസ്തി, ആരുടെ പാദങ്ങളാണ് ഭൂമി ആയിരിക്കുന്നത് അഥവാ ഭൂമി പാദങ്ങളും ഭഗവാന്റെ. പിന്നെയോ നാഭിർവിയതസുരനില ചന്ദ്രസൂര്യൗ ജനേത്രേ. നാഭിർവിയത നാഭിഹി വിയത് വിയത് അസു വിയദസുഹു വിയത് അസുഹു വിയദസുഹു. പിന്നെ വിയദസുഹു അനില വിയദാസു രനില ഹു എന്നുള്ള ആ ഹ എന്ന് പറയുന്ന എർ എന്നായിട്ട് മാറും. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് സന്ധി ചേരുന്ന അവസ്ഥയിൽ. അപ്പോൾ നാഭിഹി വിയത് വിയത് അസുഹു അനില. നാഭിഹി വിയത് അസുഹു അനില. അപ്പോൾ നാഭിർവിയദസുരനില എന്താണ്? തസ്യ നാഭിഹി വിയത്, വിയത് എന്ന് പറഞ്ഞാൽ ആകാശഃ, സ്വർഗം എന്ന് മാത്രമുണ്ട് ഇവിടെ ആകാശഃ. ഭഗവാന്റെ നാഭി, ഭഗവതഃ നാഭിഹി എന്താണ്? ആകാശഃ. ഭഗവാന്റെ നാഭിപ്രദേശം ആകാശവും. പിന്നെയോ വേദനാഭിർ നാഭിർ അസു നാഭിർ വിയ വിയത് അസുഹു വിയദസു വിയത് ആകാശം. ആകാശഃ ഏവ തസ്യ നാഭിഹി, ഭഗവാന്റെ നാഭിപ്രദേശം ആകാശവും അഥവാ സ്വർഗവും. പിന്നെയോ പിന്നെ അസുഹു, അസുഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം, പ്രാണൻ, അസുഹു. അപ്പോൾ ഭഗവാന്റെ പ്രാണൻ എന്താണ്? അനിലഹ. അനിലഹ എന്ന് വെച്ചാൽ വായു, കാറ്റ്, വായു. സോ വായു ഏവ ഭഗവതഃ അസുഹു ശ്വാസഃ പ്രാണൻ, പ്രാണഃ അസ്തി. ഭഗവാന്റെ പ്രാണൻ ഏത്? വായുവും, കാറ്റ്, വായുവും. അപ്പോൾ ഭൂമി പാദങ്ങളും, പിന്നെ ആകാശം നാഭിപ്രദേശവും. പിന്നെയോ സ്വർഗം എന്ന് പറയുന്നത് അഥവാ ആകാശം അഥവാ സ്വർഗം വിയത്, അത് നാഭിപ്രദേശവും. പിന്നെ അസുഹു, അസുഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം എന്ന് പറയുന്നത്, പ്രാണൻ എന്ന് പറയുന്നത് അനിലഹ. അനില എന്ന് പറഞ്ഞാൽ കാറ്റ്, വായു, അനിലഹ.
അനിലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ നമ്മൾ തന്നെ പറയാറുണ്ട് അനിലൻ, അനിലഹ. അനലൻ എന്ന് പറഞ്ഞാൽ അഗ്നി, ഇവിടെ അനിലഹ, അനിലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായുവാണ്. അനിലൻ പ്രാണനും, വായു പ്രാണനും ഭഗവാന്റെ. പിന്നെയോ വിയതസുരനില ചന്ദ്രസൂര്യൗ ജനേത്രേ, ചന്ദ്രസൂര്യൗ ജനേത്രേ, പിന്നെയോ ചന്ദ്രനും സൂര്യനും ഭവതഃ ഭഗവതഃ ഭഗവാന്റെ നേത്രേ, നേത്രം കണ്ണ്, നേത്ര രണ്ട് കണ്ണുകൾ. അപ്പോൾ ഭഗവാൻ ആ രണ്ട് കണ്ണുകൾ, കണ്ണുകളായിട്ട് വർത്തിക്കുന്ന ഏതാണ്? സൂര്യചന്ദ്രന്മാർ. ചന്ദ്രസൂര്യൗ ജ നേത്രേ, ചന്ദ്രനും സൂര്യനും നേത്രവും, നേ ഭഗവാന്റെ ഭഗവതഃ നേത്രേ, ഭഗവാന്റെ നേത്രങ്ങളും. പിന്നെയോ കർണാവാശാഹ, കർണാവാശാഹ, കർണൗ ആശാഹ, രണ്ടും കൂടെ ചേർന്ന അവസ്ഥയിൽ കർണാവാശാഹ സന്ധി. കർണൗ, കർണോ വെച്ചാൽ രണ്ട് കർണങ്ങൾ. ഭഗവാന്റെ കർണങ്ങൾ എന്താണ്? കർണൗ. ആശാഹ, ആശാഹ എന്ന് പറഞ്ഞാൽ ദിശഹ, ദിക്കുകൾ. ദിശഹ, ദിശഹ എന്ന് പറഞ്ഞാൽ ദിക്കുകൾ എന്നർത്ഥം. ആശാഹ എന്ന് പറഞ്ഞാൽ ദിക്കുകൾ. ദിശഹ സംസ്കൃതത്തിലെ ദിക്കുകൾ എന്നുള്ള ബഹുവചനം. ദിശഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുവചനമാണ് ദിക്കുകളെന്ന്. സിംഗുലർ ദിക്ക്, രണ്ടെണ്ണം വരുമ്പോൾ ദിശൗ. ബഹുവചനം മൂന്നോ അതിൽ കൂടുതൽ വരുന്ന അവസ്ഥയിൽ ദിശഹ എന്ന് പറയും. അപ്പോൾ ഭഗവതഃ കർണൗ ആശാഹ, ആശാഹ സന്ധി, ഭഗവാന്റെ കണ്ണുകൾ, സോറി ഭഗവാന്റെ കർണങ്ങൾ ദിക്കുകളും. പിന്നെ കർണൗ ആശാഹ കർണാവാശാഹ, അത് രണ്ടും കൂടെ ചേരുമ്പോൾ. പിന്നെ ശിരസ്, ശിരഹ, ശിരോ ശിരഹ, ഭഗവാന്റെ ശിരസ്. ദ്യൗ, ദ്യൗ എന്ന് വെച്ചാൽ സ്വർഗം, ദ്യൗ സ്വർഗവും. ഇവിടെ നാഭിർ വേദസ്വരൻ എന്ന് പറയാൻ നാ നാഭിഹി വിയത്, വേദം എന്ന് പറഞ്ഞാൽ ആകാശം പറഞ്ഞു. അതിന് സ്വർഗം എന്നുള്ള അർത്ഥം കൂടി ഉണ്ട് വിയത്. അപ്പോൾ ഇവിടെ വ്യത്യസ്തമായിട്ട് സെപ്പറേറ്റ് വേർഡ്സ് തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. ശിരോ ശിരഹ ദ്യൗഹു, ദ്യൗ, ദ്യൗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗവും. സ്വർഗ ഏവ ഭഗവതഃ തസ്യ ഭഗവാന്റെ ശിരഹ ശിരസും. ദ്യൗർ മുഖമപി, പിന്നെ മുഖമോ, മുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വദനം എന്നർത്ഥമുണ്ട്, വായ് എന്നർത്ഥമുണ്ട്. മുഖം ഇവിടെ വായാണ്. ഭഗവതഃ മുഖം എന്താണ്? ദഹനോ ദഹനഃ അഗ്നിഹി, അഗ്നിഹി ഭഗവതഃ മുഖം എന്നാൽ വായ, അഗ്നിഹി വാക്ക് എന്നർത്ഥത്തിലും ഉപയോഗിക്കാം. അപ്പോൾ മുഖം എന്ന് പറഞ്ഞെങ്കിൽ വദനം, മുഖമെന്നും വായ എന്നും വാക്കെന്നും അർത്ഥമുണ്ട്. ഇവിടെ വായ അഗ്നിയും ഭഗവതഃ മുഖം അഗ്നിഹി ദഹനോ ദഹിപ്പിക്കുന്നതോ അത്, യഹ ദഹതി സഹ ദഹനഃ അഗ്നിഹി ദഹനോ ദഹനഃ അഗ്നിഹി ദഹനോ യസ്യ വാസ്തേമബ്ദിഹി, യസ്യ ആരുടെയോ, അപ്പോൾ തസ്യ ഭഗവതഃ വസ്തിപ്രദേശമേവ സമുദ്രഃ അസ്തി. അസ്തി എന്ന് പറഞ്ഞാൽ ആകുന്നു എന്നർത്ഥം. യസ്യ വാസ്തേമബ്ദിഹി, അബ്ധി എന്ന് വെച്ചാൽ സമുദ്രം, തസ്യ അതായത് യസ്യ എന്ന് പറഞ്ഞാൽ യവനാണോ അവൻ്റെ എന്നർത്ഥം. തസ്യ വിഷ്ണോഹ എന്നർത്ഥം. തസ്യ തസ്യ വിഷ്ണോഹ വസ്തിപ്രദേശ സമുദ്രഃ അസ്തി. അബ്ദിഹി, അബ്ദി എന്ന് പറഞ്ഞാൽ സമുദ്രം. അപ്പോൾ ഭഗവാന്റെ വസ്തിപ്രദേശം, വസ്തി പറഞ്ഞാൽ അടിവയറ്, വസ്തിപ്രദേശം, വസ്തിപ്രദേശ വാസ്തേയം വസ്തിപ്രദേശ അബ്ദിഹി അസ്തി സമുദ്രഃ അസ്തി സമുദ്രവും. പിന്നെ അന്തസ്ഥം യസ്യ വിശ്വം, യസ്യ അന്തസ്ഥം യസ്യ അന്തേ തിഷ്ഠതി സ്ഥിതഃ, ആരുടെ ഉള്ളിലാണോ അന്തസ്ഥം. അന്തസ്ഥം എന്ന് പറയുമ്പോൾ കുക്ഷൗ കുക്ഷിയിൽ, ഉദരത്തിൽ. എന്താണ് അന്തസ്ഥം? യസ്യ അന്തസ്ഥം വിശ്വഹ, ആരുടെ ഉള്ളിലാണോ, കുക്ഷൗ ഉദരത്തിലാണോ, വിശ്വം ഈ പ്രപഞ്ചം, സർവപ്രപഞ്ചം, സർവപ്രപഞ്ച ഭഗവതഃ അന്തേ, അന്തേ ഉള്ളിൽ, അന്തേ അന്തസ്ഥം, അന്തേ തിഷ്ഠതി, യദ് അന്തേ തിഷ്ഠതി തത് അന്തസ്ഥം. അന്തസ്ഥമായിട്ടുള്ള എന്താണ്? ഭഗവതഃ കുക്ഷോ, ഭഗവാന്റെ ഉദരത്തിൽ, കുക്ഷി, കുക്ഷി എന്ന് പറഞ്ഞാൽ ഉദരം, കുക്ഷൗ ഉദരത്തിൽ എന്തോ വിശ്വം സർവപ്രപഞ്ച ഭഗവതഃ ഉദരേ കുക്ഷൗ തിഷ്ഠതി. പിന്നെ ആ വിശ്വം എങ്ങനെയാണ് ഈ ലോകമെന്ന് പറയുന്നത്? ഭഗവാന്റെ ഉദരത്തിലുള്ള കുക്ഷിയിലുള്ള ആ ഉദരത്തിൽ എന്താണുള്ളത് നോക്കാം. സുര നര ഖഖ ഗോ ഭോഗി ഗന്ധർവ ദൈത്യൈഹി, ആരാലെല്ലാം അത് രംരമ്യതേ, ചിത്രം രംരമ്യതേ. അതിൽ ആരൊക്കെയാണ് രംരമ്യതേ? അതീവ സന്തോഷത്തോടു കൂടെ രമിക്കുന്നു, അതീവ ഉല്ലാസത്തോടുകൂടി വിഹരിക്കുന്നു, രമ്യതേ വിഹരിക്കപ്പെടുന്നു. ആ വിശ്വം ഭഗവതഃ കുക്ഷൗ വിശ്വം തിഷ്ഠതി. ആ വിശ്വത്തിൽ തസ്മിൻ വിശ്വേ, ആ വിശ്വത്തിൽ, തസ്മിൻ പ്രപഞ്ചേ എന്താണ് ഇവിടെ? വിഹരതി രം രമ്യതേ, അമിതമായിട്ടുള്ള അതിസന്തോഷേണ, രം രമ്യത എന്ന അതിസന്തോഷേണ രമതി രമതി വിഹരിക്കുന്നു. ഇവിടെ രം രമ്യതേ അതിസന്തോഷേണ രമ്യതേ രമിക്കുന്നു. ആരൊക്കെയാണ് ഈ വിശ്വ ഭഗവാന്റെ കുക്ഷിയിലുള്ള ഈ സർവപ്രപഞ്ചത്തിൽ എന്താണ് ഈ വിശ്വത്തിൽ ലോകത്തിൽ എന്തൊക്കെയാണ് വിഹരിക്കുന്നത് നോക്കുക. സുര സുരന്മാർ, ദേവഹ ദേവാഹ ദേവന്മാർ, നര മനുഷ്യ മനുഷ്യനും മനുഷ്യന്മാരും, മനുഷാഹ. പിന്നെ സുരധര ഖഗ ഖഗം പക്ഷികൾ, പലതരത്തിലുള്ള പക്ഷികൾ, ഖഗ ഗോ ഗോ പശു, പശുക്കളും എന്ന് പറഞ്ഞാൽ വർഗത്തിൽപ്പെട്ടത് പശു, പക്ഷി, സകലമാന ജീവികളും പശുക്കളും, പിന്നെ സുര നര ഖഗ ഗോ പശുക്കൾ, ഭോഗി സർപ്പങ്ങളും, ഭോഗിൻ സർപ്പം, ഭോഗി ഗന്ധർവ ഗന്ധർവന്മാരും, പിന്നെ ദൈത്യേഹി ദൈത്യന്മാരും, ഇവരാലൊക്കെ ദൈത്യേഹി. അപ്പോൾ ഇവിടെ ദൈത്യേഹി ദൈത്യന്മാരാൽ, അപ്പോൾ ഇവിടെ സുരന്മാരാലും നരന്മാരാലും പക്ഷികളാലും പിന്നെ ഗോ പശുക്കളാലും സർപ്പങ്ങളാലും ഭോഗി ഗന്ധർവന്മാരാലും അസുരന്മാരാലും വിഹരിക്കപ്പെടുന്നു രമ്യതേ. ഇവരൊക്കെ തന്നെ തേ സർവേ സർവേ ഏതസ്മിൻ വിശ്വേ അതിസന്തോഷേണ രം രമ്യതേ, രമന്തി രമിക്കുന്നു, വിഹരിക്കുന്നു എന്നർത്ഥം. പിന്നെ ഇതെങ്ങനെ വിഹരിക്കുന്നു നോക്കുക. ചിത്രം അത്ഭുതകരമായിട്ടുള്ള ചിത്രം രം രമ്യതേ, അത്ഭുതകരമായിട്ട് അവൾ രമിക്കുന്നു ഈ വിശ്വത്തിൽ, ഭഗവാന്റെ കുക്ഷിയിലുള്ള ഈ വിശ്വത്തിൽ ഇവരൊക്കെ തന്നെ ഏത് സുരനരകോ ഗോ ഭോഗി ഗന്ധർവ ദൈത്യേഹി, ഇവരൊക്കെ തന്നെ ചിത്രം വളരെ അത്ഭുതകരമായ രീതിയിൽ, ആകർഷകമായ രീതിയിൽ ചിത്രം രം രമ്യതേ സന്തോഷേണേ വർത്തന്തേ, സന്തോഷേണേ വർത്തന്തേ വർത്തിക്കുന്നു. അങ്ങനെയുള്ള തം ആ മഹാവിഷ്ണുവിനെ തം വിഷ്ണും എങ്ങനെയാണ്? ത്രിഭുവന വപുഷം, മൂന്ന് ലോകങ്ങളും, ത്രിഭുവനം മൂന്ന് ലോകങ്ങൾ, ത്രിഭുവനം വപുഷം, വപുഷം ശരീരം, തസ്യ ശരീരഃ ത്രിഭുവനഃ ഏവ, ഭഗവാന്റെ ശരീരമെന്ന് പറയുന്നത് ത്രിഭുവനഃ അസ്തി, ഈ മൂന്ന് ലോകങ്ങൾ തന്നെയാണ് ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വിഷ്ണുമീശം, വിഷ്ണു എന്ന് പറയുന്ന മഹാവിഷ്ണു എന്ന് പറയുന്ന ആ ഈശ്വരനെ, ഈശം ഈശ്വരനെ ഞാൻ എന്ത് ചെയ്യുന്നു? നമാമി, അഹം നമാമി, ഞാൻ നമിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അത് ശ്ലോകം ഒന്നുകൂടെ ചൊല്ലാം.
ഭൂപാദൗ യസ്യ നാഭിർവിഗതസുരനല ചന്ദ്രസൂര്യൗ ജനേത്രേ കർണാവാശാശിരോദ്യൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ ധ്യാനത്തിൻ്റെ ഇത് തീർന്നില്ല, അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.